ഇടുക്കിയിൽ ഇന്ന് പരക്കെ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ചിലയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. ജില്ലയിൽ യെല്ലോ അലർട്ടും തുടരുകയാണ്. ഇന്നലെ രാത്രിയിലും ഇന്ന് പകലും ജില്ലയുടെ വിവിധ മേഖലകളിൽ ഇടവിട്ട മഴ ലഭിച്ചു.
കഴിഞ്ഞ രണ്ട് ദിവസമായി ഇടുക്കിയിൽ തരക്കേടില്ലാത്ത മഴയാണ് ലഭിക്കുന്നത്. വേനലിൽ കരിഞ്ഞുണങ്ങിയ കാർഷിക മേഖലയ്ക്ക് വലിയ ആശ്വാസമാണ് ഇപ്പോൾ ലഭിക്കുന്ന മഴ. പുനർകൃഷി ആരംഭിക്കുന്നതിനും വിത്തിറക്കുന്നതിനും പറ്റിയ കാലാവസ്ഥയാണ് നിലവിൽ ലഭിക്കുന്നതെന്നാണ് കർഷകർ പറയുന്നത്. ഹൈറേഞ്ചിലും ലോ റേഞ്ചിലും ഇന്ന് പകലും ഇന്നലെ രാത്രിയും പരക്കെ മഴ ലഭിച്ചു. ജില്ലയിലെ ഡാമുകളിലടക്കം ജലനിരപ്പ് ഉയരുമെന്നാണ് കെ എസ് ഇ ബിയുടെ പ്രതീക്ഷ. ഇതേസമയം മലയോര മേഖലകളിലൂടെയുള്ള രാത്രിയാത്ര അതീവ ജാഗ്രതയോടെ വേണമെന്ന് ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മലവെള്ളപ്പാച്ചിലുണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ മഴയുള്ള സമയത്ത് ജലാശയങ്ങളിലും മറ്റും ഇറങ്ങുന്നതും മീൻ പിടിക്കുന്നതും ഒഴിവാക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതേസമയം ജില്ലയിൽ വിവിധ മേഖലകളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന റോഡുകളുടെ നിർമ്മാണ പ്രവൃത്തിയെ മഴ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. റോഡുകൾ ചെളികുളമാകുന്ന സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. ഇന്ന് രാത്രിയിലും നാളെയും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. News bureau, Udumbanchola.